കാട്ടുപന്നി വിഷയത്തിൽ മുക്കം നഗരസഭാ ചെയർമാന്റെ നടപടി കർഷകരെ വഞ്ചിക്കുന്നതും ആത്മാർത്ഥതയില്ലാത്തതുമാണെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു.
കാട്ടുപന്നികളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യത്തിൽ ചെയർമാൻ്റെത് നിസ്സംഗമായ സമീപനമാണ് എന്ന് ഞങ്ങൾ ആരോപിച്ചുകൊണ്ട് കഴിഞ്ഞ തവണ മീറ്റിങ്ങിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോയിരുന്നു. ഇപ്പോഴും അതേ അവസ്ഥയിൽ തന്നെയാണ് ഉള്ളത് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. കാരണം ചെയർമാൻ ഈ വിഷയത്തിൽ താല്പര്യമുണ്ട് എങ്കിൽ ചെയ്യേണ്ട പണി ചെയ്യേണ്ടതായിട്ടുണ്ട്. ചെയർമാൻ ചെയ്തിട്ടില്ല. ചെയ്തിട്ടുള്ളത് കളക്ടർക്ക് ഒരു മെയിൽ അയക്കുക ചെയ്തത്. ഇവിടുന്ന് ആ മെയിലിൽ പറഞ്ഞ എന്താ? ആ മെയിലിൽ പറഞ്ഞത് നിലവിലിവിടെയുള്ള മൂന്ന് പേരെ കൊണ്ട് സാധിക്കില്ല, അതുകൊണ്ട് കുറേ ആളുകളെ കൂടെ ഞങ്ങൾക്ക് വേണം, അതിന് അനുമതി തരണം എന്നാണ് പറഞ്ഞത്. അങ്ങനെയല്ല അയക്കേണ്ടത്. അയക്കേണ്ടത് എത്ര അപേക്ഷകളാണോ ഉള്ളത്, അവരുടെ ലൈസൻസ് നമ്പർ ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഇന്ന ഇന്ന ആളുകളെ പകൽ നായാട്ട് നടത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പകൽ പന്നികളെ നിഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമുണ്ട്, അതുകൊണ്ട് അവർക്ക് അനുമതി കൊടുത്തുകൊണ്ട് ഉള്ള ഉത്തരവുണ്ടാകണമെന്ന് കളക്ടറോട് അപേക്ഷിക്കണം. അത് മെയിൽ അയച്ചാൽ പോരാ. മെയിൽ അയച്ചാൽ കളക്ടർ അവിടെ കിടക്കും. നഗരസഭാ ചെയർമാൻ ബന്ധപ്പെട്ട വണ്ടിയുണ്ടല്ലോ, വണ്ടിയുടെ പൈസ നഗരസഭയിലെ ആളുകൾ ടാക്സ് കൊടുത്ത പൈസ ഉണ്ടല്ലോ, അതെടുത്ത് ഓടുന്നുണ്ടല്ലോ, മാസത്തിൽ ആ പതിനായിരക്കണക്കിന് റുപ്യയുടെ ഓട്ടം ചെയർമാൻ ഓടുന്നുണ്ട്. അപ്പോൾ കളക്ടർ ഓഫീസിൽ, കോഴിക്കോടുള്ള കളക്ടർ ഓഫീസിൽ പോയി കളക്ടറെ നേരിൽ കാണുക. ഞങ്ങളൊക്കെ പിന്തുണ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെല്ലാം പിന്തുണ കൊടുത്തു, ഞങ്ങൾ പോരാ ഞങ്ങളും പോരാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പോകാതെ ഇവിടെ സമരം ചെയ്യുന്ന പാവപ്പെട്ട കർഷകരെ പറ്റിക്കുവാനുള്ള നീക്കമാണ് ചെയർമാൻ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്.